Pak അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാനാണ് drishti 10 എന്നറിയപ്പെടുന്ന drone വിവിധ സേനകൾക്ക് ലഭ്യമാക്കുക. അദാനി ഡിഫൻസ് സിസ്റ്റമാണ് drishti 10 drone വിതരണം ചെയ്യുന്നത്. drishti 10 drone എന്നറിയപ്പെടുന്ന ആദ്യത്തെ hermes 900 സ്റ്റാർലൈൻ ഡ്രോണുകളിൽ ആദ്യത്തേത് മെയ് 18-ന് ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കും. ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ drone ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ട് ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കുക. ഇതിൽ ആദ്യത്തേത് ജൂൺ 18-ന് ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സേനയ്ക്ക് കൈമാറും. പഞ്ചാബിലെ ഭട്ടിൻഡ താവളത്തിലാകും ഇത് വിന്യസിക്കുക. പാക് അതിർത്തിയിൽ പറന്ന് പ്രതിരോധം തീർക്കാൻ സേനയ്ക്ക് മുതൽക്കൂട്ടാകും drishti 10. 30,000 അടി ഉയരത്തിൽ 2000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ദൃഷ്ടി 10-ന് സാധിക്കും. തുടർച്ചയായി 36 മണിക്കൂർ പ്രതിരോധം തീർക്കും. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് ഈ ആളില്ലാ വിമാനം സജ്ജമാക്കിയിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.